ഹായ് നമസ്കാരം, dasettanാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ എമ്പുരാൻ എന്ന സിനിമ കൃത്യമായിട്ട് തന്നെ മാർച്ച് ഇരുപത്തിയേഴാം തീയതി തന്നെ റിലീസാവുമെന്നാണ് കേൾക്കുന്നത്. ലൈക്ക പ്രൊഡക്ഷൻസ്, ഒലക്ക പ്രൊഡക്ഷൻസ്, ഒലക്ക എന്ന് നമുക്ക് വായിക്കുമ്പോൾ എപ്പോഴും ലൈക്ക ലൈക്ക എന്നൊക്കെ എഴുതി വെച്ച് കാണുമ്പോൾ ശരിക്കും ഒലക്ക, ഒലക്കയുടെ മൂഡ്. അപ്പോൾ ഈ ലൈക്ക പ്രൊഡക്ഷൻസ് ഈ സിനിമയിൽ നിന്നും പിന്മാറിയിരിക്കുകയാണ്. അപ്പോൾ അവരെ കിട്ടാനുള്ള തൊണ്ണൂറ് കോടി രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഞാൻ പൊക്കോളാം എന്ന് പറഞ്ഞപ്പോൾ ആ പൈസ നമ്മുടെ ഗോപാലേട്ടൻ, നമ്മുടെ ഗോകുലം ഗോപാലേട്ടൻ കൊടുക്കുമെന്നാണ്, അല്ലെങ്കിൽ കൊടുത്തു എന്നാണ് പറയാൻ കഴിയുന്നത്. അപ്പോൾ എന്തായാലും ശ്രീ ഗോകുലം മൂവീസിൻ്റെ ബാനറിൽ അതേപോലെ തന്നെ ആശീർവാദം കൂടിയിട്ടുള്ള സിനിമയായിരിക്കും എന്തായാലും എമ്പുരാൻ. കൃത്യസമയത്ത് തന്നെ എമ്പുരാൻ മാർച്ച് ഇരുപത്തിയേഴാം തീയതി തന്നെ ഇറങ്ങുമെന്നാണ് പറയാൻ കഴിയുന്നത്. എന്തായാലും സിനിമ നല്ല രീതിയിൽ വമ്പൻ വിജയമാകട്ടെ. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച കുറേ പേരുണ്ട്. രാവും പകലും പ്രവർത്തിച്ചവരും ഇത്രയും വർഷം, ഏകദേശം രണ്ട് വർഷത്തോളം കഠിന പ്രയത്നം ചെയ്ത് സിനിമ ഇറക്കുന്ന സിനിമയാണ്. ഒരു ശരിക്കും കൃത്യമായുള്ള പ്രീ പ്ലാനിങ്ങും ഇല്ലാതെയാണ് സിനിമ ഇറക്കിയതെന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് ഇങ്ങനെ ഒരു നിർമ്മാണ പങ്കാളിത്തമുള്ള കമ്പനികളൊക്കെ ആയിട്ട് ചെയ്യുമ്പോൾ കൂടുതൽ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിരുന്നു. എന്തായാലും സിനിമ കണ്ടിട്ട് ആ സിനിമ കണ്ടിട്ട് ആ സിനിമ തൃപ്തികരമല്ലാത്തത് കൊണ്ട് പിന്മാറിയതാണോ, അതോ അല്ലെങ്കിൽ ആ സിനിമയുടെ ഈ പറഞ്ഞ പോലെ അവർക്ക് ധാരാളം സിനിമകൾ അവരെ പരാജയപ്പെട്ടിട്ടുണ്ട് ലൈക്കയുടെ ഇപ്പോൾ അടുത്ത കാലത്ത് വന്ന തമിഴ് സിനിമകൾ. അപ്പോൾ അതുകൊണ്ട് അവർക്ക് തിയേറ്ററുകൾ കിട്ടാത്തതോ അല്ലെങ്കിൽ തിയേറ്ററുകൾ തിയേറ്ററുകാരുമായിട്ട് പ്രശ്നമുണ്ടായിട്ടുള്ളതോ എന്നാണെന്നറിയില്ല. എന്തായാലും ലൈക്ക പ്രൊഡക്ഷൻസ് സിനിമയിൽ നിന്ന് പിന്മാറിയിരിക്കുകയാണ്. എന്തായാലും എന്തായാലും ഗോപാലേട്ടൻ സിനിമ ഏറ്റ ഏറ്റെടുത്തിട്ടുണ്ട്. ഗോപാലേട്ടൻ്റെ കയ്യിൽ ഇഷ്ടംമാതിരി പൈസ. ഞാൻ ആലോചിക്കുന്നത് അതൊന്നുമല്ല, നമ്മുടെ ലാലേട്ടനും അതുപോലെ തന്നെ ആൻ്റണിക്കും പൃഥ്വിരാജിനും ഈ സിനിമ ബാക്കിയുള്ള പൈസ ഈ തൊണ്ണൂറ് കോടി എടുത്ത് ഈ സിനിമ ഇറക്കിക്കൂടെ? എന്തിനീ ഗോപാലേട്ടൻ്റെ പിന്നാലെ പോകണമെന്ന് എനിക്ക് മനസ്സിലാവാത്ത. അപ്പോൾ പൃഥ്വിരാജിനും കോടികൾ ആസ്തിയുള്ള ആളാണ്, അപ്പോൾ ലാലേട്ടനുണ്ട്, ആൻ്റണി ഉണ്ട്. ഇത് വല്ലവർക്ക് ഗോപാലേട്ടൻ്റെ മുമ്പിൽ കൊണ്ടൊന്ന് അടിയറ വെക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ഇത് ഇവർക്ക് തന്നെ പൈസ കൊടുത്ത് ഇവർ ബാക്കി ഈ തൊണ്ണൂറ് കോടി ഇവർ പങ്കിട്ടെടുത്ത് കൊടുത്താലും മതിയല്ലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. എന്തായാലും ന്യൂസുകൾ പുതിയത് പുതിയത് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ ഒരു ഗെയിമിൻ്റെ പ്ലാനാണോ, ഇത് ഗെയിമാണോന്നും നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഇതുപോലെ ഓരോ വിഷയങ്ങളുണ്ടാക്കി ഇത് ഏറ്റവും വലിയ വലിയ എന്താ പറയുക ഓരോ വിഷയങ്ങൾ ഉണ്ടാക്കുന്നതും അതിനെ വെച്ച് ചർച്ചയും അപ്പോൾ ചാനലിൽ വരും. അതൊക്കെ ഇതാണല്ലോ ഏറ്റവും വലിയ പ്രൊമോഷൻ. ഇതിന് പത്ത് പൈസ ചിലവ് പോലും ഇല്ല. ഇനി അതാണോ ഇതിൻ്റെ പ്രൊമോഷൻ എന്നറിയില്ല. എന്തായാലും വൈകിട്ട് കൂടുതൽ കാര്യങ്ങൾ നമുക്ക് അറിയാൻ സാധിക്കും. എന്തായാലും കൂടുതൽ വിശേഷങ്ങളുമായി dasettan വീണ്ടും വരുന്നതാണ്. എല്ലാവർക്കും അതുവരേക്ക് നമസ്കാരം. അപ്പം എൻ്റെ ചാനൽ കാണാൻ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.